തൃശൂർ അതിരപ്പള്ളി - മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിപ്പിച്ച് ഒറ്റയാൻ കബാലി. മദപ്പാടുള്ള ഒറ്റയാൻ ആനക്കയത്ത് റോഡിൽ നിലയുറപ്പിച്ചതോടെയാണ് ഗതാഗതം സ്തംഭിച്ചത്. ആന വനത്തിലേക്ക് കയറിയതോടെ പാതയിൽ താൽക്കാലികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി.
മദപ്പാടിലുള്ള ഒറ്റയാൻ കബാലി ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് അന്തർ സംസ്ഥാന പാതയിൽ ആനക്കയത്ത് നിലയുറപ്പിച്ചത്. മണിക്കൂറുകളോളം റോഡിന് നടുവിൽ തന്നെ നിന്ന് തീറ്റയെടുത്തു. ഇടയ്ക്ക് അല്പനേരം മാറിയെങ്കിലും വീണ്ടും ആന റോഡിന് നടുവിലേക്ക് വന്നതോടെ ഒരു രാത്രി മുഴുവൻ നിരവധി വാഹനങ്ങൾ ഉൾക്കാട്ടിൽ കുടുങ്ങി. നേരം പുലർന്ന് ഏഴരയോടെ ആന റോഡിനോട് ചേർന്ന ഇല്ലിക്കാട്ടിലേക്ക് കയറുന്നതോടെയാണ് ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചത്. നിലവിൽ കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾ കടത്തിവിടുക മാത്രമാണ് ചെയ്തത്. മറ്റു വാഹനങ്ങൾ ചെക്ക് പോസ്റ്റുകളിൽ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തി. മദപ്പാടുള്ള ആന കാട് കയറുന്നത് വരെ പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണെന്ന് വനംവകുപ്പ് അറിയിച്ചു. അതിനിടെ തൃശൂർ പാലിപ്പള്ളിയിലും കാട്ടാനക്കൂട്ടമിറങ്ങി. ഹാരിസൺ മലയാളം ഡി ഡിവിഷനിൽ ഏലിക്കോട് പാടിക്ക് സമീപമാണ് രാത്രിയിൽ കാട്ടാനക്കൂട്ടമിറങ്ങിയത്. പ്രദേശത്ത് വ്യാപക കൃഷിനാശവും ഉണ്ടാക്കിയിട്ടുണ്ട്. ജനം, തൃശൂർ.